നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുരുന്നുകളെ കൊന്നുതള്ളിയും ബലാത്സംഗം ചെയ്തും നമ്പർ വൺ ആകുന്ന കേരളത്തിൽ ഇതാ വീണ്ടും ഹൃദയം നുറുങ്ങുന്ന വാർത്തകൾ. നാടിനെ ഞെട്ടിച്ച അച്ഛനും രണ്ടാനമ്മയും കൂടെ ഏഴു വയസ്സുകാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. കോഴിക്കോട് അതിഥി എസ് നമ്പൂതിരി എന്ന ഏഴ് വയസ്സുള്ള പെൺകുട്ടിയെ അച്ഛൻ നമ്പൂതിരിയും രണ്ടാനമ്മയും ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതായി വിവരങ്ങൾ പുറത്ത്. വിവരണങ്ങൾക്ക് അതീതമാണ് ഏഴ് വയസ്സുള്ള കുഞ്ഞനുഭവിച്ച പീഡനങ്ങളും മർദ്ദനവും. ഏഴു വയസ്സുള്ള പെൺകുട്ടിയെ അച്ഛൻ നമ്പൂതിരിയും രണ്ടാനമ്മയും ചേർന്ന് നിരന്തരം മർദ്ദിച്ച് ശരീരം മുഴുക്കെ പഴുപ്പിച്ചുകൊണ്ടിരുന്നു. തുടരെയുള്ള മർദ്ദനത്തിൽ ആ കുട്ടിയുടെ മുൻപല്ല് അടർന്നു പോയിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലും കരഞ്ഞുപോയി എന്ന് പങ്കുവച്ചുകൊണ്ട് കൊലപാതകത്തെക്കുറിച്ച് അനുഭവസ്ഥന്റെ വാക്കുകൾ മനസാക്ഷിയുള്ള ആരുടെയും കണ്ണു നനയിക്കും. അലറി വിളിക്കാൻ തോന്നുന്ന തരത്തിൽ കുഞ്ഞുങ്ങളോടുള്ള ക്രൂരതകൾ കൂടുകയാണ്. തൊടുപുഴയിൽ ഏഴു വയസ്സുകാരനെ രണ്ടാനച്ഛൻ അടിച്ചുകൊന്നു. ഇടുക്കിയിൽ സ്വന്തം പിതാവ് നാലു വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി. ഇപ്പോഴിതാ ജനിപ്പിച്ച പിതാവും രണ്ടാനമ്മയും ചേർന്ന് ഏഴു വയസ്സുകാരിയായ മകളെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. എൺപതുകാരി മുത്തച്ഛിയെ മുതൽ ബലാത്സംഗം ചെയ്ത് പച്ചയ്ക്ക് കത്തിക്കുന്ന കേരളത്തിൽ നാലു വയസ്സുകാരി വരെ പീഡിപ്പിക്കപ്പെടുന്നു. എവിടെ പോയി നമ്മുടെ നവോത്ഥാന നായികമാരും ഫെമിനിസ്റ്റ് സുന്ദരിമാരുമൊക്കെ? മതിൽ കെട്ടാൻ കൈകോർത്ത മുപ്പത് ലക്ഷം മഹിളാരത്നത്തിൽ ഒരാളുടെയെങ്കിലും വായിൽ നാവുണ്ടോ ഒന്ന് പ്രതികരിക്കാൻ? ദീപ നിശാന്തിനും വിജയലക്ഷ്മിമാർക്കും മറ്റമ്മമാർക്കും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ ഭേദമില്ലാത്ത സ്ത്രീകൾക്കും കരയുവാൻ ഒരു തുള്ളി കണ്ണീരുണ്ടോ ഇനി? മനസാക്ഷിയുണ്ടെങ്കിൽ ഈ ഏഴു വയസ്സുകാരിക്കുണ്ടായ അവസ്ഥ കാണണം. ഇനിയൊരു പെൺകുട്ടിയും സ്ത്രീയും വേട്ടയാടരുത്. ക്രൂരമായ ഈ കൊലപാതകത്തിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഒരു അനുഭവസ്ഥൻ. കോഴിക്കോട് അതിഥി എസ് നമ്പൂതിരി എന്ന ഏഴു വയസ്സുള്ള കുട്ടിയെ അച്ഛൻ നമ്പൂതിരിയും രണ്ടാനമ്മയും ചേർന്ന് നിരന്തരം മർദ്ദിച്ച് ശരീരം മുഴുക്കെ പഴുപ്പിച്ചുകൊണ്ടിരുന്നു. തുടരെ തുടരെയുള്ള മർദ്ദനത്തിൽ ആ കൊച്ചിന്റെ മുൻപല്ലടർന്നു പോയിരുന്നു. ഒടുക്കം അച്ഛന്റെ ചവിട്ടേറ്റ് തെറിച്ച് ഭിത്തിയിൽ അടിച്ചു വീണ് അവൾ മരിച്ചുപോയി. ഡോക്ടർമാരുടെ കരുതൽ കൊണ്ട് സംഭവം പുറം ലോകമറിഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ആദ്യമായി മോർച്ചറിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുപോയി. കാരണം ആ പെൺകുട്ടി മരിക്കുമ്പോൾ അവളുടെ കുഞ്ഞാമാശയത്തിൽ ഏഴ് ദിവസം മുൻപ് അഞ്ചു വയസ്സുകാരനായ അനുജൻ പറമ്പിൽ നിന്നും പെറുക്കിക്കൊണ്ട് വന്നു കൊടുത്ത ഒരു പച്ച മാങ്ങയുടെ അംശം മാത്രമാണത്രേ ഉണ്ടായിരുന്നത്. ജന്മം കൊടുത്ത അച്ഛനും ജന്മം കൊടുക്കാത്ത ആ അമ്മയും ഇന്ന് നമ്മുടെ ചിലവിൽ മട്ടനിറച്ചിയും ചപ്പാത്തിയും കഴിച്ച് സുഭിക്ഷമായി കഴിയുന്നു.
കട്ടപ്പനയിലെ ഷബീഖ് എന്ന അഞ്ചു വയസ്സുകാരന്റെ ദേഹത്ത് പ്ലാസ്റ്റിക് വരെ ഉരുക്കിയൊഴിച്ച് ക്രൂരമായി പീഡിപ്പിച്ചു. പോലീസ് വീട് പരിശോധിച്ചപ്പോൾ ഒരു അഞ്ചു വയസ്സുകാരനെ തല്ലാൻ കരുതി വച്ചിരുന്ന ഇരുമ്പ് വടിയും ചൂരലുകളും പ്ലാസ്റ്റിക് വയറുകളും കണ്ട് ലോക്കപ്പ് മർദ്ദനത്തിന് കുപ്രസിദ്ധിയാർജിച്ച പോലീസുകാർ പോലും കരഞ്ഞുപോയി. അവരും നമ്മുടെ ചിലവിൽ സുഭിക്ഷമായി തന്നെ ജീവിക്കുന്നു. കയ്യെത്തും ദൂരത്ത് മാനാലിയിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ആസ്മ രോഗിയായ പെൺകുട്ടിയെ രണ്ടാനുമ്മയും വാപ്പയും ചേർന്ന് കൊന്നു. ഇരട്ടക്കുട്ടികളായ പെൺകുട്ടികളുടെ ഉമ്മയ്ക്ക് മാനസിക രോഗം പറഞ്ഞ് ഉപേക്ഷിച്ച രണ്ടാനമ്മയെ വാപ്പ സമ്മാനിച്ചതാണ്. രോഗിയായ അവളുടെ ചുമയ്ക്കുന്ന ശബ്ദം രണ്ടാനുമ്മയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കി എന്ന കാരണത്താൽ കോരിച്ചൊരിയുന്ന മഴയത്ത് വീടിന്റെ മുറ്റത്തെ ടെറസിനടിയിൽ ഷെഡ് കെട്ടി പാർപ്പിച്ചു. രോഗം മൂർച്ഛിച്ച ചാലക്ക മെഡിക്കൽ കോളേജിൽ കുട്ടി മരിച്ചു. ഇന്ന് മറ്റൊന്ന്, ഏഴ് കേസുകളിൽ പ്രതിയായ ഒരുത്തന്റെ എട്ടാമത്തെ കേസ്. ഈ രാജ്യത്തിന്റെ നിയമത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ കാർക്കിച്ചു തുപ്പിക്കൊണ്ടെഴുതട്ടെ. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ അർദ്ധരാത്രി വിളിച്ചുണർത്തി അവൻ മനസ്സാ വാച അറിയാത്ത കുറ്റത്തിന് സ്വന്തം അമ്മയും സുഹൃത്തും ചേർന്ന് വിചാരണ നടത്തിക്കൊന്നു. ഈ പത്തു ദിവസവും അവന് ചുറ്റും നടന്ന് അവനെ ഈ ലോകത്തിന്റെ ഭീകരത പറഞ്ഞ് മനസ്സിലാക്കി അവന് ജന്മം നൽകിയ അച്ഛൻ അദ്ദേഹത്തിന്റെ ലോകത്തേക്ക് ആ പൊന്നുമോനെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു പക്ഷേ തന്നെ കൊന്നതും അവരാണെന്ന് ആ കുരുന്നിനെ അച്ഛൻ ബോധ്യപ്പെടുത്തിയിരിക്കാം. കേരളം പ്രാർത്ഥിച്ചത്രേ അവൻ മടങ്ങി വരാൻ. ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് മടക്കിക്കൊണ്ടുവന്ന കട്ടപ്പനയിലെ ഷെഫീഖും ഇന്നും ബുദ്ധിമാന്ദ്യം സംഭവിച്ച് വ്യക്തമായി സംസാരിക്കാൻ പോലും കഴിയാതെ ജീവച്ഛവമായി ജീവിച്ചിരിക്കുന്നു. സർക്കാർ അവന് വേണ്ടി ഒരു കോടിയിലധികം ചെലവഴിച്ചു. അവനെ ഈ അവസ്ഥയിലാക്കിയ വാപ്പയും ഉമ്മയും നമ്മുടെ ചിലവിൽ ഇന്നും ജയിലിൽ ഭദ്രമാണ്. ഇനി അരുൺകുമാറിന്റെ ഒൻപതാമത്തെ കേസിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാനമ്മയോ രണ്ടാനച്ഛനോ വളർത്തുന്ന മക്കളെ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ചൈൽഡ് ലൈനിൽ കൗൺസിലിങ്ങിന് കൊണ്ടുവരണമെന്ന കർക്കശ നിയമം വന്നാൽ ഒരു പരിധിവരെ കുട്ടികൾ അനുഭവിക്കുന്ന വേദനകൾക്ക് പരിഹാരമുണ്ടായേക്കാം. പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളെ മർദ്ദിക്കുന്നതിന് വധശിക്ഷയാണ് ഉറപ്പാക്കേണ്ടത്. ഇത്തരം കൊടുക്രൂരതകൾ കേരളത്തിൽ ദിനം പ്രതി സ്ത്രീകളോടും യുവതികളോടും പെൺകുട്ടികളോടും അരങ്ങേറുമ്പോൾ അതൊന്നും മലകേറാൻ പോയ നവോത്ഥാന മഹിളകൾ കാണാതെ പോകുന്നു. അയ്യപ്പന്റെ മലയിൽ കലാപതീയിട്ടവർ കേരളത്തിലുയരുന്ന ഈ പിഞ്ചോമനകളുടെ നിലവിളികൾ പോലും കേൾക്കുന്നില്ല. News desk Karma news.